ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ല ഒരു അടിപൊളി ഓഫറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് അൻപത്തിയാറ് സൈസ് ഷോൾ വിത്ത് മാക്സി, മുന്നൂറ്റി പത്ത് രൂപക്ക് അറുപത് സൈസ് ഷോൾ വിത്ത് മാക്സി. കുറച്ച് ബാലൻസ് വന്നതാണ്, അത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ ഞാനത് പെട്ടെന്ന് ഇടണം. കാരണം അപ്പോൾ ഇതിൽ ഏതെടുക്കുകയാണെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ശലുവോ ഇവിടെ വന്നിട്ട് വേഗം ഇത് മടക്കിക്കോ ഇപ്പം തന്നെ നല്ല ഇനി. അപ്പോൾ ഇതാണ് കേട്ടോ, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എല്ലാ കളറും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതാട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കോട്ടൺ ആണ്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് കേട്ടോ. എന്താണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. ഷാള് മുഴുവനായിട്ട് ഇനി നിർത്തണില്ല കേട്ടോ. ഇതാണ്, എടുത്തു വെക്കലൊന്നുമില്ല കേട്ടോ, മാറ്റി വെക്കൽ എടുത്തു വെക്കലൊന്നുമില്ല, വെയിറ്റിങ്ങും ഇല്ല. ഇത് നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ ആയിട്ട് പാർസലിൽ അയക്കുള്ളൂ. നമുക്ക് ഓൾറെഡി രണ്ട് ദിവസം പാർസൽ പോവാത്തതുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത് നമ്മൾ പാർസൽ അയക്കുക, ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഒരു കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാ അപ്പോൾ അടുത്തൊരു കളർ കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് ഇതാണ്. ഇതാട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മളെ ഐശാൽ മാക്സിൽ നമ്മളിന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു അടിപൊളി വീഡിയോ നെക്കിൻ്റെ. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് കാണുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല്. അപ്പോൾ ഇത്രയും കളറുകളാണ് അൻപത്തി ആറ് സൈസ് ഉള്ളത്. അൻപത്തി ആറാണ് സൈസ് ഉള്ളത്. ഇനി നമ്മൾ കാണിക്കുന്നത് അറുപതാണ്. ദയവ് ചെയ്ത് ഇതിൻ്റെ അറുപതുണ്ടോ എന്ന് ചോദിക്കരുത്. ഇനി നമ്മൾ കാണിക്കണതിൻ്റെ അൻപത്തി ആറ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. മുന്നൂറ്റി പത്ത് ഞാൻ പറഞ്ഞത് മുന്നൂറ് രൂപയാണ്. ഇത് റച്ചുവാടി പ്രിന്റിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് വെറും മുന്നൂറ് രൂപക്കാണ് ഇത് തരുന്നത്. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ചാലു ഇപ്പം നോക്കിയാലേ ഇത് അപ്പം കയ്യുള്ളൂ. നാളെ സ്കൂളുണ്ട്, നേരത്തെ പോണെങ്കിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്, കണ്ടില്ലേ? അവയൊക്കെ സിംഗിൾ പീസുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ തോന്നണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോള്. നമ്മൾ സൂക്ഷിക്കുന്നിടത്താണ് നമ്മൾ ഈ മാക്സിയുടെ പ്രിൻ്റ് നിൽക്കുക കേട്ടോ. നമ്മൾ ഒന്നുകൊണ്ട് ഇതാട്ടോ ഇതിൻ്റെ കളറ് നല്ലൊരു ഗ്രീനാണ്. മാറ്റി വെക്കലില്ല, മാറ്റി വെക്കലില്ല, മാറ്റി വെക്കലില്ല, മാറ്റി വെക്കലില്ല പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ മാറ്റി വരുമ്പോൾ പിന്നെ രണ്ടു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിത് എന്ത് ചെയ്യുന്നത് ഇത് വന്നത് കേട്ടോ. അപ്പോൾ വെയിറ്റിംഗ് ഇല്ല, പിന്നെ ഡിസ്കൗണ്ട് സെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തീരെയില്ല. പേയ്മെൻറ്റ് ക്ലിയർ ചെയ്ത് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അത് ഓക്കെയാണേ എന്ന് പറഞ്ഞ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് എന്തില്ല, കാത്തു നിൽക്കില്ല. ഇതാണ് ഇതാണ് അടുത്തൊരു കളർ, കണ്ടല്ലേ? സൂപ്പർ കളറുകളാണ്. അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കേട്ടോ ഒരു ലൈക്ക്, പിന്നെ അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ ബ്ലാക്ക്, അന്ന് കുറേ ആൾക്കാർ ഈ ബ്ലാക്ക് ചോദിച്ചു വരുന്നുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലാക്ക് സ്റ്റോക്ക് ഔട്ടാണെന്ന് പറഞ്ഞു. ഈ എട്ടെണ്ണം വേണം പത്തെണ്ണം വേണം എന്ന് പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ ഈ റേറ്റിൽ തന്നെ ഏകദേശം കൊടുക്കുക. മുന്നൂറ്, നമ്മൾ മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അമ്പതിനാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ കൊടുക്കും. ഒരിപ്പോൾ വരെ പേയ്മെൻറ്റ് ക്ലിയർ ചെയ്ത് തരട്ടാറുണ്ട്, ഒരു മുങ്ങും, പിന്നെ അവർ വരുന്നില്ല. അപ്പോൾ നമ്മളിതൊക്കെ മാറ്റി വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ വീണ്ടും ഇങ്ങനൊരു. അപ്പോൾ ഇതിലേതാ കളറ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളറ് വരുന്നത്. അപ്പോൾ അടിപൊളി കളറല്ലേ. പിന്നെ ഈ ഒരു മഞ്ഞ, മുന്നൂറ് രൂപയാണേ ഇതേട്ടോ, മുന്നൂറ് രൂപയാണ്. ഒരാൾക്ക് ഇതേപോലെ എൻ്റെ അടുത്ത് പ്രിൻ്റ് മാറി അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അറിയാതെ അയച്ചതാണ്. പക്ഷെ ഞാൻ കാണിച്ചു കൊടുത്തത് വേറെയാണ്, പാക്കിങ്ങിൻ്റെ സമയത്ത് മാറിപ്പോയതാണ്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു അവരെന്നെ എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു റിട്ടേൺ അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയും കളറുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. അതായത് മുന്നൂറ് രൂപക്കാണ് ഈ ഷാൾ മാക്സി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് അൻപത്തിയാറ് സൈസും. അപ്പോൾ നല്ല ഓഫറല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.